ഹലോ കൂട്ടുകാരെ, വീട്ടുവിശേഷത്തിലേക്ക് സ്വാഗതം എല്ലാവർക്കും.
ഇന്ന് ഞങ്ങൾ പുതിയൊരു ചലഞ്ചുമായാണ് വന്നിരിക്കുന്നത്. പഴംതീറ്റി മത്സരമാണ്.
നമ്മൾ ഇന്ന് പഴം തിന്നാണ്. പഴം തിന്നിട്ട് ആരാണ് ഫസ്റ്റ് കിട്ടുന്നത് ഓന് ജയിച്ചു.
ഒരു സെക്കൻഡ് കൊണ്ട് ആരാണ് പഴം കൂടുതൽ തിന്നു കഴിയുന്നത് അവർക്ക് ഫസ്റ്റ് ആയിരിക്കും. ടൈമർ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഞങ്ങളിനി പഴം തിന്ന മത്സരം തുടങ്ങാണ്.
ടൈമർ ഓണാക്കാൻ പോവുകയാണേ. ടൈമർ ഓണാക്കി കഴിഞ്ഞപ്പോൾ മത്സരം തുടങ്ങും. എന്താ തുടങ്ങട്ടെ?
പഴം തുടങ്ങാണേ തിന്ന.
ഞങ്ങൾക്ക് നേരത്തെ വെള്ളം കുടിച്ചതുകൊണ്ട് വയറ് നിറഞ്ഞു.
ടൈമർ ഇവിടെ കറക്റ്റ് ഒരു സെക്കൻഡ് കഴിഞ്ഞിരിക്കുകയാണ്. പഴം തീറ്റി മത്സരം ഇവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി എണ്ണുവാണേ.
ആരാ?
ഇനി എണ്ണം തുടങ്ങാണേ.
1 2 3 4 5 6 7 8.
1, 2, 3, 4, 5, 5, 6, 6, 7, 7, 7, 8.
7 8 8 9 8. ആ, എന്തൊട്ട്?
8 തന്നെ. ഞങ്ങൾക്ക് 3 പേർക്കും 8 തന്നെ.
അയ്യയ്യേ, അതെന്തൊരു കാര്യമാണ്, നല്ല കാര്യം, സന്തോഷം. ഒന്നിച്ച് ഒരേ
മൂന്ന് പേർക്കും ഒരേ സംഖ്യയാണ് കിട്ടിയ. പഴം എട്ടെണ്ണം വീതം, എട്ടെണ്ണം വീതം.
8ആണ് കിട്ടിയത്. 3 പേരും വിജയികളാണ്.
വിജയികളാണ്.
മത്സരം ചെറിയ.
ഇന്നത്തെ മത്സരം ചെറിയൊരു മത്സരമായിരുന്നു. പഴംതീറ്റി മത്സരം ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. ഇനി ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹായ്.
ബൈ.